Hello, welcome to Atmi vlogs. നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ സിമ്പിളായിട്ട് റിബൺ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാനാണ്. അപ്പോൾ റിബൺ എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഈ റിബൺ വെച്ച് ഒരു ക്ലിപ്പാണ് ഉണ്ടാക്കുന്നത്. നമുക്കിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും റിബൺ കെട്ടുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അമ്മമാരാണെങ്കിൽ രാവിലത്തെ പണിത്തിരക്കൊക്കെ കഴിഞ്ഞ് കുട്ടികളെ റെഡിയാക്കുമ്പോൾ ഈ റിബണുമേ ഒരുപാട് സമയം ചിലവഴിക്കുന്നവരാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഞാൻ പരിചയപ്പെടുത്തി തരാം. നമുക്ക് എപ്പോഴേലും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഇതൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കൂളിൽ പോകുന്ന ആ തിരക്കിൽ ഇത്ര ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. പിന്നെ ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് റെഡ് റിബൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി വലിയ ഒരു ടിമിട്ടി പോലത്തെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് ഒരു ഗം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ലൈറ്റർ, അതുപോലെ തന്നെ ഒരു സിസേഴ്സാണ്. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ റിബൺ ഉണ്ടാക്കി ഈ ക്ലിപ്പ് ഒട്ടിച്ച് വെക്കുകയാണ്. നമുക്ക് സിമ്പിളായിട്ട് ആ ക്ലിപ്പണ്ട് കുത്തി കഴിഞ്ഞാൽ ആ റിബൺ അതിമനോഹരമായിട്ട് മുടിയിൽ നിൽക്കുന്നത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്നൊന്ന് നോക്കാം. ക്ഷമയോടുകൂടി കുറച്ച് സമയം ഇതുമേ ചിലവഴിച്ച് കഴിഞ്ഞാൽ സ്കൂളിലെ ആ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ റിബൺ ആദ്യം നോർമൽ നമ്മൾ കെട്ടുന്ന പോലെ ജസ്റ്റ് രണ്ട് കെട്ടൽ കെട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ കെട്ടി കെട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല വലിച്ച് മുറുക്കി കെട്ടണം. കാരണം ഈ റിബൺ അഴിഞ്ഞു പോവാതെ അതുപോലെ ലൂസാവാതെ നമുക്ക് നോക്കണം. അപ്പം അതുവേണ്ടി നല്ല ടൈറ്റിൽ വലിച്ച് മുറുക്കി കെട്ടുക. കെട്ടിയതിന് ശേഷം രണ്ട് സൈഡും ഒപ്പമാക്കേണ്ടതാണ്. രണ്ട് സൈഡും ഒപ്പമാക്കി അതിമനോഹരമാക്കിയിട്ട് ഒരു പൂ നിൽക്കുന്ന അതേ ഒരു ഭംഗിയിൽ വെക്കാം. അങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ കാണുന്ന അടുത്ത തുമ്പുണ്ടല്ലോ, പിന്നെ കാണുന്ന അടുത്ത തുമ്പുണ്ടല്ലോ, ഈ അടുത്ത തുമ്പും കൂടി ഒന്നും കൂടി നമ്മൾ ഇതേപോലെ തന്നെ മടക്കുകയാണ്. കാരണം കറക്റ്റ് ഒരു പൂവിൻ്റെ രീതിയിൽ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു നാല് സൈഡും ഒരേപോലെ നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോൾ കണ്ടോ, ഇത് കുറച്ച് പണിയാണ്. ഇവിടെ അതിൻ്റെ ഇടയിൽ എൻ്റെ അമ്പടും കൂടി കയറി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. അതാ ഇങ്ങനെയായിട്ട് വരും. ഇങ്ങനെയായി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ജസ്റ്റ് അതൊന്നിട്ടിട്ട് കെട്ടുക. അത് കറക്റ്റ് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ അത് ലൂസായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടുക. ഇനി കെട്ടി ഇതിൻ്റെ രണ്ട് തുമ്പുകളുണ്ടല്ലോ, കുറച്ച് ഫ്രീ ആയിട്ട് നിൽക്കുന്ന രണ്ട് തുമ്പുകൾ കട്ട് ചെയ്തെടുക്കണം.
ഇത് കണ്ടോ, ഇത്ര മനോഹരമായിട്ട് നാല് സൈഡും നമുക്ക് നന്നായിട്ട് ഒരേപോലെ ആക്കി എടുക്കണം ആദ്യം. എന്നിട്ട് ഈ രണ്ട് തുമ്പും കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു ലൈറ്റർ വെച്ചിട്ട് ഉരുക്കാനാണ് പോകുന്നത്. ജസ്റ്റ് ആ തുമ്പൊന്ന് ഉരുക്കിയെടുക്കുക. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ആ നൂലെപ്പോഴും റിബണല്ലേ, നൂലെപ്പോഴും വലിഞ്ഞുകൊണ്ടിരിക്കും. അപ്പം അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഒരു ലൈറ്റർ വെച്ചിട്ട് ആ തുമ്പൊന്ന് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കുകയാണ്. അപ്പം അടുത്തതായിട്ട് നമ്മൾ ഒരു ക്ലിപ്പ് എടുക്കുകയാണ്. ക്ലിപ്പ് എടുത്ത് അത് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം അതുമേ ഗമ്മാക്കി ആ ഗമ്മിൻ്റെ മുകളിൽ നമ്മളിനി ഈ റെഡ് റിബൺ, നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന റെഡ് റിബൺ കറക്റ്റായിട്ട് ഒട്ടിച്ച് വെക്കണം. കറക്റ്റായിട്ട് അതൊന്ന് നന്നായിട്ട് പ്രസ് ചെയ്യണം കേട്ടോ. കാരണം അത് ലൂസായി കഴിഞ്ഞാൽ നമ്മൾ കെട്ടുമ്പോൾ ചിലപ്പോൾ ഊരി പോന്നേക്കാം. അപ്പം അതുകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് വെക്കുക. പ്രസ് ചെയ്ത് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഉണങ്ങി ഡ്രൈ ആയി കിട്ടും. അപ്പം പിന്നെ നമുക്ക് സ്യൂട്ടബിളായിട്ട് നല്ല രീതിയിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം സ്കൂളിൽ പോകുമ്പോൾ സിമ്പിളായിട്ട് വെക്കാമല്ലോ എന്ന് കരുതി ഞാനൊരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഉണ്ടാക്കുന്നതാണ്. അപ്പം നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്കും ഒരുപാട് സമയം ലാഭിക്കാനായിട്ട് സാധിക്കും. ഇതിങ്ങനെ മുടിയിൽ കുത്തിയാൽ ഇതേപോലെ ഇരിക്കും കേട്ടോ. കണ്ടോ, നമ്മൾ രണ്ട് സൈഡും മുടഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ അതിമനോഹരമായിട്ട് തന്നെ ഇരിക്കും. അത് ക്ലിപ്പാണെന്നൊന്നും അങ്ങനെ തോന്നത്തില്ല. അപ്പോൾ പറ്റുന്നവരെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.